പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണ അടുത്ത സീസണിലും തുടരുമോ എന്നതിനെപ്പറ്റി ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല. ഇതിനെപ്പറ്റി ലൂണയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് മറുപടിയായി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇതുപോലൊരു സീസണിന് ശേഷം ഇനി തുടരണമോ എന്നത് ഒന്നുകൂടി ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് ലൂണ വെളിപ്പെടുത്തിയത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇപ്പോൾ ചില വിദേശ താരങ്ങളെ പുറത്താക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ വിദേശ താരങ്ങളുടെ ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പുറത്തു പോയേ മതിയാവുകയുള്ളൂ. ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് എന്ത് തീരുമാനമാണോ എടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുകയെന്നും ലൂണ വെളിപ്പെടുത്തിയിരുന്നു. കൂടാതെ ഈ സീസണിന് ശേഷമായിരിക്കും അന്തിമ തീരുമാനം വരികയെന്നും ലൂണ പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം അതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റുകളൊന്നും പിന്നെ വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോട് ഒരു കാര്യം വെളിപ്പെടുത്തിയിരുന്നു. ഇക്കഴിഞ്ഞ സീസണിൽ, അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസൺ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഇക്കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലെയേഴ്സിനെ എന്തായാലും ഞങ്ങൾ നിലനിർത്തും എന്നുള്ളൊരു കാര്യം അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോട് പറഞ്ഞിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനമാണ് ലൂണ നടത്തിയത്. I S L പതിനൊന്നാം സീസണിൽ ആറ് അസിസ്റ്റുകൾ അദ്ദേഹം നേടിയിരുന്നു. ഗോൾ നേടിയില്ല എന്നത് മാറ്റി നിർത്തിയാൽ മികച്ച പ്രകടനമാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനായി നേടിയെടുത്തത് എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ട് വരും. ഒരു പ്ലേ മേക്കറായി ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലും തിളങ്ങിയ ഒരു താരം തന്നെയാണ് ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ. അതുകൊണ്ട് തന്നെ താരം മികച്ച പ്രകടനം നടത്തിയതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് അദ്ദേഹത്തെ നിലനിർത്തും എന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റലയുടെ തീരുമാനമായിരിക്കും അന്തിമമാവുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാലും ലൂണയുടെ കളി എങ്ങനെയാണെന്ന് അദ്ദേഹം സൂപ്പർ കപ്പിൽ വീക്ഷിക്കുകയും അതിനുശേഷമായിരിക്കും ലൂണയുടെ കാര്യത്തിൽ അദ്ദേഹം ഒരു അന്തിമ തീരുമാനമെടുക്കുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ലൂണയുടെ കാര്യം മാത്രമല്ല, മറ്റു താരങ്ങളുടെയും കാര്യം അങ്ങനെ തന്നെയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. മിലോസ്, അതുപോലെ തന്നെ പെപ്ര അടക്കമുള്ള വിദേശ താരങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. എന്തായാലും പുതിയ കോച്ച് സൂപ്പർ കപ്പിൽ ഇവരുടെ കളി എങ്ങനെയാണെന്ന് നോക്കുകയും അതിനുശേഷമായിരിക്കും ഇവരെ നിലനിർത്തണോ അല്ലെങ്കിൽ പുറത്താക്കണോ എന്ന് തീരുമാനമെടുക്കുക എന്നുമാണ് ഇപ്പോൾ നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും സൂപ്പർ കപ്പിൽ മികച്ച പ്രകടനം തന്നെ ലൂണ കാഴ്ചവെക്കുകയാണെങ്കിൽ ലൂണ അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്ന് തന്നെ നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ ലൂണ ഇപ്പോൾ I S L പതിനൊന്നാം സീസണിന് മുന്നോടിയായിട്ടാണ് ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പുതുക്കിയത്. അതുകൊണ്ട് തന്നെ ലൂണ അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുമെന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാലും ലൂണയിലൂടെ ആ കന്നിക്കിരീടം നമ്മൾക്ക് ലഭിക്കുന്ന മുഹൂർത്തത്തിനായി കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ആരാധകനും. എന്തായാലും ലൂണ ബ്ലാസ്റ്റേഴ്സിൽ നിലനിൽക്കും എന്ന് തന്നെ നിലവിൽ നമുക്ക് ഇപ്പോൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്.